ഇന്ന് വേറെ മൂന്ന് പോപ്പിൻസിന്റെ ചലഞ്ച്, ഒരു ഇതാണ് ചലഞ്ച്. അല്ല, ചലഞ്ചോ ആ എന്താ പറയാ, ഏ ഇതെന്താണോ ഒരു പാത്രത്തിൽ ഇത് ഫുള്ളും തൊളിച്ചിടും. എന്നിട്ട് അതിന് ക്യാമറമാന് ഒരു ഇത് കാണിച്ചു. അപ്പം ഞങ്ങൾ ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഓൻ ഇവിടെ ബാഗിലൊന്നും ഇങ്ങനെ പൊന്തിച്ചു. അപ്പം ഞങ്ങൾ മൂന്നാളതിൽ ആരാണ് ശരി ഉത്തരം പോപ്പിൻസ് കാണിച്ചനോ ആ കളറ് പറഞ്ഞോ ഓൽക്ക് ഓൽത് അല്ല പോയിന്റ് കിട്ടോ, എത്ര കിട്ടും കുറേ ഉണ്ടാവും, ഇത് കഴിയോളുണ്ടാവും. അപ്പം ആർക്കും കൂടുതൽ കിട്ടിയേ ഓൽക്ക് ഭയങ്കര ഫസ്റ്റ്. അപ്പോൾ ഇതാ സമ്മാനം ഇതാവുന്നു കണ്ടോ, എട്ടിലോ എട്ടിലോ സോഫ്റ്റ് കേക്ക്.
കിലോ സോഫ്റ്റ് കേക്ക്.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ്.
നിങ്ങൾ തോന്നിച്ച പോരല്ലേ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ തൊലിച്ചിട്ട് കാണിക്കാം. എടാ, ഇതൊന്നും ഓഫാണ്.
ഹാഫ് ഉണ്ട് കേട്ടോ, ഒന്ന് പൗതില്ല. ആക്കിപ്പോ ചലഞ്ചിൽ പറ്റൂല. ആ തിന്നു.
ഇതെന്തൊക്കെ ചാലഞ്ചിന് പറ്റും.
ഇത് കാപ്പിയാ.
ഏയ് ആ ചലഞ്ചിന് പറ്റൂല.
ഇത് നമ്മൾ തൊലിച്ചിട്ട് കാണാം. ഏതൊക്കെയാ കളറുണ്ട്.
ഇത് രണ്ടെണ്ണം ഒട്ടിക്കുന്നു. അപ്പൊ ഇത് നമുക്ക് നോക്കാം.
ഇതൊക്കെ ഇന്നു
എന്നാ ഈ വേസ്റ്റ് അങ്ങോട്ട് ഇത് തിന്നോ.
ഇതൊക്കെ നമുക്ക് പോവാം.
ഒന്നിൽ ഏഴ് കളറല്ലേ? ഒന്ന് രണ്ട് അല്ല രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴോടെ ഒന്നിഞ്ച് തൊള്ളിണ്ട് പകുതി.
മൂന്ന് നാല് അഞ്ച്.
ആ തിന്നണ നാടുക
അതല്ലധികം ഓല് വേണം.
രണ്ട്.
ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇത് വേണം കറക്റ്റാ. ഞാൻ വിചാരിച്ചു ആദ്യം ഈ
അപ്പം ഞങ്ങളിനി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ഓനിപ്പോൾ ഈ കളർ ഇങ്ങനെ പൊന്തിച്ചു.
എട്ടെണ്ണം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഓരോരുത്തരും ഓരോ കളർ പറഞ്ഞു. അപ്പോൾ ആരത് ശരിയായത് ഓലത് ഒരു ഭാഗത്ത് ഇങ്ങനെ വെക്കും.
നമ്മളടുത്ത പ്ലേറ്റ് തരുമോ?
അവിടെ ചോപ്പ് ഒന്നുള്ളൂ. തട്ടിപ്പ്, ചോപ്പ് ഒന്നുള്ളൂ.
വേറെ ഒന്നിലില്ല. ഒക്കെ കഴിഞ്ഞോ?
ഫൈനലാ.
ഇജ്ജ് പിന്നെ ആ പറണ്ട,
എന്നാ
ഞാൻ പകുതിയില്ല ഇജ്ജ് തിന്ന് ഞാൻ തിന്നു.
എടാ തിന്നാനേ.
ഗൈസ്, ഇത്രയും കളറുകളല്ലോ. അല്ലോ, ഒന്ന് ചാടിപ്പോയി.
ഒന്ന് തന്നാ
അപ്പം ഇനി ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് കളറ്. ഓക്കെ,
ഈ വീഡിയോ കാണുന്നവരൊക്കെ തീരാനായോ?
തിരി തിരി തിരി. ഏതാ കളറ്?
റെഡ്.
റെഡ് അല്ല, തെറ്റി.
റെഡ് ചോപ്പ്
എനിക്കിനി പറയാൻ പറ്റൂല. ഇനി ജറെ.
ഇതല്ലേ നീല.
നീലയല്ല, തെറ്റി. നിജി അല്ല, രണ്ടാളതും തെറ്റി.
ഓറഞ്ച്. വയലറ്റ്.
പർപ്പിള്.
അല്ല അപ്പൊ ഞാനെന്താ പറഞ്ഞേ?
അപ്പം ഇച്ചൊരു മാർക്ക്. പിന്നെ നിങ്ങളോട് കാര്യം ഒറ്റ ഒറ്റ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഗൈസ്, നമുക്ക് ഇതാട്ടോ കളറ്. ഈ കളർ കാണാത്തൊരായിരുണ്ടാവില്ല. ഓക്കെ, പറ. പക്ഷെ ഇത് അവർക്കറിയില്ല. ആദ്യം ഒരാൾ പറയും.
അത് അത്
അല്ല, ഫസ്റ്റ് പറഞ്ഞ
തുടങ്ങിയ
വേണ്ടല്ലേ?
പറ.
ചോപ്പ്.
ചോപ്പ് അല്ല. ആ, ഇജ്ജ് പറ.
പച്ച.
ജി.
ഓറഞ്ച്.
മൂന്നാളും തെറ്റാ. മഞ്ഞ ഗൈസ്, മഞ്ഞ.
അല്ല,
ഈ ഈ കളറ് കണ്ടിട്ടേ, ഈ കളറ് കണ്ടിട്ട് ഓൻ പറയാ പച്ച പച്ച.
എന്നാ ഒന്നുള്ളൂ അല്ലേ? ആ പച്ചല്ലേ ഗൈസ്? ഇത്
അടുത്തത് ഈ കളറാട്ടോ. ഇത് നമ്മളെല്ലാവരും മേത്തുണ്ട്
ഗൈസ് പറ, ഏതാ കളർ എന്ന് പറഞ്ഞേരി. എന്നിട്ട് ഫസ്റ്റ് എടുക്കാലോ.
ഗൈസ്. നടുക്കത്ത് ജോറെ, നടുക്കത്തോനി, നടുക്കത്തെ കിളവൻ.
റോസ്.
റോസ്.
ഇതല്ലേ?
ആണോ?
ജോറെ
അതൊന്നും പറയാൻ പാടില്ല.
ചോപ്പ്.
ജോറെ പൽപ്പലി.
പർപ്പിള്.
ഗൈസ്, എനിക്കാകെ കൺഫ്യൂസാ, ഇവര് രണ്ടാളും ആർക്കാ ഇത് കൊടുക്കുന്നത്?
ആ
ചോ
ചോപ്പ് ചോപ്പ് ഞാനാ പറഞ്ഞത്.
റോസ്.
ചോപ്പ് ഞാനാ പറഞ്ഞത്. നോക്കട്ടെ.
ഏയ് വീട്ട്
നിങ്ങൾ തന്നെ ആലോചിച്ചോക്കെ, അത് ചോപ്പല്ലേ?
ഗൈസ്, ഇത് നിങ്ങൾ കമന്റിലൂടെ പറയും, ഇത് റോസാ ചോപ്പാ?
ഗൈസ്, ഞാൻ കണ്ടിട്ട് ഇച്ചി ചോപ്പായിട്ടാ തോന്നിയത്.
ആ ഏയ് പറഞ്ഞേക്ക്, ഇത് റോസ്
ചോപ്പാണ് ഞാൻ നിങ്ങൾക്ക്.
ചോപ്പ് ചോപ്പ് റോസ് ഇതിന്റെ ലൈറ്റ് കളറേക്കരം.
റോസ് റോസ്. നിങ്ങൾ ചോപ്പ് അല്ല, ചോപ്പ് ഇല്ലാറി, ഇത് റോസാണ് അറി.
ചോപ്പ് ചോപ്പ്
റോസ് റോസ് എന്നാലെങ്കിലും എന്താ ചങ്ങായിമാരെ, ഒന്ന് റോസ് അറിട്ടോ.
ആ വേണ്ട, അങ്ങോട്ട് വേണ്ട.
അല്ല കേട്ടോ,
അപ്പൊ ഇനി ഇതിന്റെ ഇത് ഇട്ടോളം.
കൺഫ്യൂഷനാ
ഇത് ഇന്റെ ദീക്കന്നെ പോണോട്ടെ,
ചോപ്പുണ്ടായിരുന്നവർക്ക് സ്മാർട്ട് വാച്ച്.
കൊടുക്കണ്ടി പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലടി.
ഗൈസ്. ഇതിൽ കുറെ ആൾക്കാരെ ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാതെ കാണുന്നുണ്ട്. ഓരോരുത്തർക്കൊരു കാര്യം, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യും ചങ്ങായിമാരെ പ്ലീസ്. ഞങ്ങൾ കുറെ വീഡിയോ ഇട്ടു, ഇതുവരെ ഒരു മില്യൺ പോലും അടിച്ചിട്ടില്ല.
ഗൈസ്, ഈ തലക്കിരിക്കണ അത് അട്ടത്ത് നോക്കിയിരിക്കുക. ഇനി നമുക്ക് അടുത്ത കളർക്ക് കിടക്കാം. ഗൈസ്, കളറ് ഇതാണ്.
ഇവിടെ കാണുന്നുണ്ടോ ഓട്ടി കൂടാ?
ഇല്ല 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 ഇല്ല. ഇതാ ഓക്കെ പറയാം. ഏ ഈ തലക്കത്തുള്ളു.
ഞാനോ?
ആ
പച്ച.
അല്ല,
എടാ എന്താ പറയാൻ പാടില്ലല്ലോ, ഓലിങ്ങനെ പറയട്ടെ. ഓറഞ്ച്.
ഓറഞ്ച് ജോ ഓറഞ്ച്.
ഓറഞ്ച്.
അപ്പോൾ ഇവരത് രണ്ടാൾക്കും കൊടുക്കാൻ പറ്റൂല, കാരണം ഓറഞ്ചാണ്.
ആ എത്ര രണ്ടെണ്ണം എടുക്കാൻ പറ്റേ?
അപ്പം അത് അതുകൊണ്ട് ഞാൻ ഞാനങ്ങോട്ട് എടുത്തില്ല.
ആ പറ്റൂല, രണ്ടെടുക്കോ.
ഗൈസ്, ഇതുണ്ടല്ലോ ഈ മൂന്നെണ്ണമുള്ള ഇന്റെത്, ഇത് ആ ചോട്ടൻ്റെ, ഇത് മിഗ്ദാദിൻ്റെ. അയ്യോടെ ഇത് കാണണ്ട. ആ ഇത് മിഗ്ദാദിൻ്റെ, ഇത് മറ്റേ മറ്റോളതും. അപ്പോൾ ഇവൻക്കും വെക്കാം.
സിൽസില സൻഹ.
ഓക്കെ, ഇവിടെയും വെക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാൾക്കായി. പക്ഷേ ഈ തലക്കിരിക്കേണ്ടവർക്ക് എത്തും കിട്ടിയില്ല. കിട്ടും, കാരണം ഇത് ഇതുണ്ടല്ലോ ചോപ്പാണ് പറയുകയാണെങ്കിൽ ഇത് നേരെ ഓൾതിക്കാം.
ഏയ് പറയരുത് ഗൈസ്.
ആ അതല്ല, രണ്ടിൻ്റെ നടുക്കലാണ് ഇത്. ഓക്കെ, അടുത്തത് ഇതാട്ടോ കളറ് ഇത്.
ഞാൻ ചോപ്പാണ്.
ഏതാ ഗൈസ് പറഞ്ഞേരി.
ഓക്കെ പറ. ഈ തലക്കത്ത നീല നീലക്കാക്ക.
ഇങ്ങനെ
നീലക്കാക്ക പറയട്ടെ, എന്നിട്ട് മതി. കറുപ്പ് കാക്കയും മഞ്ഞ. ഓക്കെ ജോ.
പച്ച.
ഓക്കെ ജോ.
ഓറഞ്ച്.
ഓറഞ്ച്. ഗൈസ് മൂന്നാലതും അല്ല, ആ ചോട്ട പോയിന്റ് ശരിയാണ്, മഞ്ഞാണ്.
അത് മഞ്ഞ.
ഗൈസ് ചോട്ട ബോയ് കണ്ടില്ല, നല്ല ചോട്ട.
അതെന്താ ഞാൻ പറയട്ടെ, മഞ്ഞ ഇത് ഫുള്ള് മഞ്ഞ.
ഉം എന്താ അതൊക്കെ പച്ചാളാ. വേണ്ട നോക്കണ്ട, ഇതൊക്കെ കള്ളക്കളിയാണോ?
ഞാൻ പറയട്ടെ, അടക്ക് അടക്കേ.
ആ
ഇത് ഈ കളറിന് വ്യത്യാസം ഉണ്ടോ?
രണ്ട് നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
തണ്ടി അനക്കച്ചൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
ആ ഞാൻ പറഞ്ഞു തരൂല. ഓക്കെ ഇനി നമുക്ക് തുടങ്ങാം.
സമ്മാനം ഞാൻ അടിച്ചു. ക്യാമറമാൻക്ക് സമ്മാനം കേട്ടോ, ആ ഒരു കാര്യമാണ്.
ആ ആ പറ്റൂല.
ആ എത്തത്
അവിടെ കുട്ടികളെ മാതിരി കള്ളനും മത്സരത്താണ്.
ഗൈസ് കണ്ടല്ലോ, അപ്പൊ ഏ പോലെ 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 കണ്ടോ ഇത്. ഓക്കെ പറയാ, നടുക്കത്തെ കിളവൻ.
ഓറഞ്ച്.
ഇജോ ജോ
ഓറഞ്ച്. പർപ്പിൾ.
പൾപ്പിള്. അപ്പൊ ഗൈസ് ഇതാ കളറ്
ഇനി ഓറഞ്ച് പാടില്ല കേട്ടോ.
പറ. അല്ല ഈ എത്തവൻ്റെ കളറ് പിങ്ക് കിളി,
അത് മഞ്ഞ റോസും അല്ല, അതാകെ മഞ്ഞ രണ്ടെണ്ണുള്ളൂ, ആ രണ്ടും പോയി.
പിങ്ക് കിളിയാണ്, പിങ്ക് കിളി,
അതൊന്നും റോസും അല്ല, റോസ് ആകെ ഒന്നുള്ളൂ. അപ്പൊ ഇനി ഓറഞ്ച്.
പിങ്ക് കിളി.
ഗ്രീന്.
ഗ്രീന്. ജോ
എത്ര ഓപ്ഷൻസോ?
ഓപ്ഷൻസ് ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഇജ്ജ് പറഞ്ഞി പറയാ. ഓള് ഗ്രീൻ അറിഞ്ഞു. അല്ല
പൾപ്പിള് പൾപ്പിള്.
പർപ്പിള്. ജോ പർപ്പിള്.
പൈപ്പില്ലേ?
അപ്പൊ ഗൈസ് ആ ഓളത് ശരിയായിട്ടുള്ളൂ കേട്ടോ. കണ്ടോ പച്ച.
ഞാൻ എന്റെ മനസ്സിൽ പറഞ്ഞതാണേ. അങ്ങോട്ട് കാട്ടാം.